Hello, ഹെൽത്തിയും ടേസ്റ്റിയുമായൊരു മുട്ടച്ചീര തയ്യാറാക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി മുട്ടച്ചീരയാണ്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ സൈഡ് ഡിഷായി കഴിക്കാൻ അടിപൊളിയാണ്. ഈ ഒരു മുട്ടച്ചീര എല്ലാവരും മിസ്സാക്കാതെ കാണുക, അത്ര ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ തന്നെ തെങ്ങിൻ്റെ ചുവട്ടിൽ തനിയെ എല്ലാ വർഷവും ഈ ഒരു വെള്ളച്ചീര കിളിർത്തു വരും. അത് മണ്ട കട്ട് ചെയ്തെടുത്താൽ വീണ്ടും വീണ്ടും കിളിച്ചുകൊണ്ടിരിക്കും. നല്ല ടേസ്റ്റാണ് ഈ ചീരയ്ക്ക്. ഈ ചീരയുടെ പകുതി വെച്ച് നമുക്ക് മണ്ട വെച്ച് മുറിച്ചെടുക്കാം. ചീര കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ ഒരു വലിയ സവാള അരിഞ്ഞതും ചേർക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിലൊഴിക്കാം. കടുക് താളിച്ചതിന് ശേഷം അരിഞ്ഞ ചീര ചേർക്കാം. ലോ ഫ്ലെയിമിൽ അതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം രണ്ട് മുട്ട പൊട്ടിച്ച് ഉപ്പും ചേർത്ത് ഒന്ന് അടിച്ചു വെക്കാം. മൂന്നോ നാലോ മുട്ട ചേർക്കാം, മുട്ട കൂടി പോകരുത്. പിന്നെ കുറച്ച് തേങ്ങാപ്പീര, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, മഞ്ഞൾപ്പൊടി, ജീരകം, കുരുമുളക്, പിന്നെ ഉപ്പ്, ഇത്രയും ഒന്ന് തിരുമിയെടുക്കണം. ചീര ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടുപ്പിച്ച് വെക്കണം. ഇനി ഒന്ന് പരത്തിക്കൂടെ വെക്കണം. കൂടെ അട അടിച്ചു വെച്ച മുട്ട മുകളിൽ വിതറി ഒഴിക്കണം. എല്ലായിടത്തും ഒന്ന് വിതറി കൊടുക്കണം. ആ മുട്ടയും ചീരയും രണ്ടും കൂടെ മിക്സ് ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ലോ ഫ്ലെയിമിൽ അടച്ചു വെക്കണം. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അടുത്ത വശം കൂടി വേവട്ടെ. ലോ ഫ്ലെയിമിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. മുട്ട രണ്ട് സൈഡും മുട്ടയും ചീരയും കൂടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതാ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ കൊതിയാവുന്ന മുട്ടച്ചീര വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ടേസ്റ്റിയോടെ കഴിക്കാം. കണ്ടില്ലേ, അടിപൊളിയല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണം. Thanks for watching. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.